ഉസ്താദ് അസ്സലാമു അലൈക്കും. ഉസ്താദ്, ഞാൻ എൻ്റെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ വോയിസ് അയക്കുന്നതാണ്. ഉസ്താദ്, എനിക്കൊരു മോതിരക്കല്ല് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആ കല്ല് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? എന്താണ് അതിൻ്റെ മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ബഹ്റൈനിൽ നിന്നാണ് സുഹൃത്ത് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കടയുടെ പരിസരത്ത് നിന്ന് ഒന്ന് രണ്ട് കല്ലുകൾ വീണ് കിട്ടി. അപ്പം അത് ഉപയോഗിക്കാൻ പറ്റുമോ, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹത്തിൻ്റെയും നമ്മുടെയൊക്കെ ജോലികൾ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. അപ്പോൾ നമുക്കറിയാം, വീണ് കിട്ടിയൊരു വസ്തു അത് ഉപയോഗിക്കുന്നതിന് മുമ്പ്, നമ്മൾ ഉടമസ്ഥപ്പെടുത്തുന്നതിന് മുമ്പ് അത് പരസ്യം ചെയ്യണം. പരസ്യം ചെയ്യൽ എങ്ങനെയാണ്? ഓരോ വസ്തുവിൻ്റെയും വാല്യൂ അനുസരിച്ചിട്ടാണ് പരസ്യം ചെയ്യേണ്ടത്. നിസ്സാര വസ്തുവാണെങ്കിൽ കുറേ കാലം പരസ്യം ചെയ്യുന്നതിൽ അർത്ഥമല്ല. അത് ആളുകൾ അതെനിക്ക് വേണ്ട എന്നിട്ട് പോയിട്ടുണ്ടാവില്ലേ, അതിന് പരസ്യം ചെയ്ത് നിൽക്കേണ്ട കാര്യമല്ല. നേരെ മറിച്ച് അത്യാവശ്യം വാല്യൂ ഉണ്ടെങ്കിൽ, ഇപ്പോൾ കല്ലുകളാവുമ്പോൾ പല കല്ലുകൾക്കും പല വിലയായിരിക്കും. അപ്പോൾ മുത്തിനൊക്കെ 100 110 ഉള്ളൂ എങ്കിലും മുത്തുകല്ലിൽ വില കുറവാണ്. പക്ഷേ പുഷ്യരാഗം, അതേപോലെ തന്നെ ഇന്ദ്രനീലം, അതിനൊക്കെ അത്യാവശ്യം വിലയുണ്ട്. അത്യാവശ്യം വില എന്ന് പറഞ്ഞാൽ 1000 1500 വില വരുന്നുണ്ട്. ചില അങ്ങോട്ടും മാറ്റണം. ഏതായാലും അതിന് വില കൂടുതലുണ്ട്. ഏതായിരുന്നാലും അപ്പം അങ്ങനെ വില ആദ്യം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ തോതനുസരിച്ചിട്ട് പരസ്യം ചെയ്യണം. ഇപ്പോൾ കടയാവുമ്പോൾ കടയിൽ വരുന്ന ആളുകളോടൊക്കെ ചോദിക്കുക, നിങ്ങളെ കല്ല് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക. അതേപോലെ തന്നെ കടേൻ്റെ ചെറിയൊരു ബോർഡ് വെക്കാമല്ലോ, കല്ലുകൾ വീണ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഉടമസ്ഥർ വരികയാണെങ്കിൽ തിരിച്ചു തരുന്നതാണ്. അങ്ങനെ പരസ്യമൊക്കെ ചെയ്തിട്ട് എത്ര പരസ്യം ചെയ്തിട്ടും ആളുകളൊന്നും കാണുന്നില്ല എങ്കിൽ ആ വസ്തു നശിച്ചു പോകണ്ടല്ലോ, അത് നമ്മൾ ഉപയോഗിക്കുക. എന്നിട്ട് ഉടമസ്ഥൻ പിന്നീട് വരികയാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം. ഇനി ഒരു കാലത്തും എന്തായിട്ടില്ല, ഉടമസ്ഥൻ വരുന്നേ ഇല്ല, അത് നമുക്കുള്ളതാണ്, നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.